ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു വമ്പൻ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. 4 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന കരാർ. അതായത്, റഷ്യയുടെ മിസൈൽ പ്രതിരോധത്തിന്റെയും ബഹിരാകാശ നിരീക്ഷണ ശൃംഖലയുടെയും നിർണായക ഘടകം ഇന്ത്യക്ക് കൈമാറാനൊരുങ്ങുകയാണ് റഷ്യ ഇപ്പോൾ. എയർ ഡിഫൻസ് റഡാർ സംവിധാനങ്ങളുടെ റഷ്യൻ നിർമ്മാതാക്കളായ അൽമാസ് ആന്റിയുടെ ഒരു പ്രതിനിധി സംഘം ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഈ കരാർ എന്ന് പറയുന്നത് 6000 കിലോമീറ്ററിൽ കൂടുതലുള്ള റേഞ്ചുകളിൽ ഭീഷണികൾ കണ്ടെത്താൻ കഴിവുള്ള ഒരു നൂതന മുൻകൂർ മുന്നറിയിപ്പ് റഡാർ സംവിധാനം ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള സുപ്രധാന പ്രതിരോധ കരാറിനാണ് ഇപ്പോൾ അന്തിമ രൂപം നൽകിയിരിക്കുന്നത്. ഈ കരാർ കൂടാതെ വ്യോമ പ്രതിരോധം, മിസൈൽ ട്രാക്കിംഗ് കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുമായി റഷ്യ യോജിക്കുന്നു. റഷ്യയുടെ ഡെപ്യൂട്ടി ചെയർമാൻ വ്ളാഡിമിർ മെഡോവ്നിക്കോവിന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘം ന്യൂഡൽഹിയിലും ബാംഗ്ലൂരിലും മീറ്റിംഗുകൾ നടത്തിയിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ നിർമ്മാണത്തിലും സാങ്കേതിക കൈമാറ്റത്തിലും പ്രധാന പങ്കുവഹിക്കുന്ന ഇന്ത്യൻ ഓഫ്സെറ്റ് പങ്കാളികളുമായിട്ടാണ് ഈ മീറ്റിംഗ് നടന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ, വിമാനങ്ങൾ, വ്യോമ ഭീഷണികൾ എന്നിവ കണ്ടെത്തുന്നതിന് രൂപകൽപ്പന ചെയ്ത അത്യാധുനിക മുന്നറിയിപ്പ് റഡാർ സംവിധാനമായ അൽമാസ് ആന്റിയുടെ വൊറോനേഷ് സീരീസിന്റെ ഭാഗമാണ് ഈ റഡാർ സംവിധാനം. മോഡലും ഫ്രീക്വൻസി ബാൻഡും അനുസരിച്ച് 6000 മുതൽ 8000 കിലോമീറ്റർ വരെ കണ്ടെത്തൽ പരിധിയുള്ള ഈ സിസ്റ്റം റഷ്യയുടെ മിസൈൽ പ്രതിരോധത്തിന്റെയും ബഹിരാകാശ നിരീക്ഷണ ശൃംഖലയുടെയും നിർണായക ഘടകമാണ്. നിലവിൽ ഇതുപോലെ ദീർഘദൂര റഡാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സും ചൈനയും റഷ്യയും മാത്രമാണ്. ഈ സംവിധാനം ഇന്ത്യക്കും സ്വന്തമാകുകയാണെങ്കിൽ ഈ ആഗോള ശക്തികൾക്കൊപ്പം ഇന്ത്യയും എത്തിച്ചേരും. ഇന്ത്യയുടെ പ്രതിരോധ പ്രാദേശികവൽക്കരണ തന്ത്രത്തിന് അനുസൃതമായി സിസ്റ്റത്തിന്റെ 60 ശതമാനമെങ്കിലും ഇന്ത്യൻ പങ്കാളികൾ ആഭ്യന്തരമായി നിർമ്മിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ സംവിധാനം നിലവിലുള്ള പ്രതിരോധ ബഹിരാകാശ പരീക്ഷണ സൗകര്യങ്ങൾക്ക് പേരുകേട്ട കർണാടകയിലെ ചിത്രദുർഗയിൽ ഈ റഡാർ സംവിധാനം സ്ഥാപിക്കാനും സാധ്യതയുണ്ട്. ഇത്രയും വിപുലമായ ഒരു റഡാർ സംവിധാനം ഇന്ത്യ ഏറ്റെടുക്കുന്നത് ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധവും നേരത്തെയുള്ള മുന്നറിയിപ്പ് ശേഷിയും ഗണ്യമായി വർദ്ധിപ്പിക്കും. ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണങ്ങളും മറ്റ് ആകാശ ഭീഷണികളും കൂടുതൽ ദൂരങ്ങളിൽ നിന്ന് കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഇത് ഇന്ത്യയെ സഹായിക്കും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിലുള്ള ഈ നിർമ്മാണവും സാങ്കേതിക കൈമാറ്റവും ഒക്കെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു വമ്പൻ നേട്ടം തന്നെയായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.